വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, on behalf of the people of India and particularly our people of Kerala, the Government of Kerala, and on my personal behalf as the Chief Minister of Kerala, let me put on record my sincere thanks to His Majesty Sultan Haitham bin Tariq Al Said, the Government of Oman and the Omani nationals for their generosity and kindness in accommodating the large Indian community in this country. We wish them good health and continued success. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് ഇവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പ്രവാസികളായി എത്തിയത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്കും വികാസത്തിനും വലിയ തോതിൽ സഹായകമായിട്ടുണ്ട് എന്ന് എപ്പോഴും നാടോർക്കുന്നുണ്ട്. നിങ്ങളും നാടിൻ്റെ വികസന കാര്യങ്ങളിൽ അങ്ങേയറ്റം താല്പര്യമുള്ളവരാണ്. നിങ്ങൾ ഓരോ രംഗത്തെയും വികാസം ഗൗരവമായി കാണുന്നവരാണ്. നിങ്ങൾക്കറിയാം, കേരളം നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന്. കുറച്ച് മുൻപ് നമ്മുടെ നാട്ടിലുള്ളവരും നാടിൻ്റെ ഭാഗമായി പുറത്തുള്ളവരും എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയി, ഇവിടെ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ശപിച്ച അവസ്ഥയായിരുന്നു. വല്ലാത്ത നിരാശ എല്ലാവരിലും, കേരളത്തിൽ ജീവിക്കുന്നവരും കേരളത്തിന് പുറത്ത് വലിയ തോതിലുള്ള പുരോഗമനവും വികസനവും കാണുന്ന പ്രവാസികളായ സഹോദരങ്ങളും എല്ലാം വലിയ മനോവേദനയിലായിരുന്നു. ഇതിനി ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന ചിന്ത, അതിൻ്റെ ഭാഗമായുള്ള കടുത്ത നിരാശ. എന്നാൽ ആ സാഹചര്യം അപ്പാടെ മാറിയിരിക്കുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം നിങ്ങളിവിടെയാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും കേരളത്തിൻ്റെ മാറ്റം ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവരാണ്. ഇപ്പോൾ നിരാശയല്ല, നല്ല പ്രത്യാശ എല്ലാവരിലും ഉടലെടുത്തിരിക്കുന്നു. ഒന്നും നടക്കില്ല എന്ന് കരുതിയ സ്ഥാനത്ത് ഇവിടെ പലതും നടക്കും, സമയബന്ധിതമായി നടക്കും എന്ന പൂർണ്ണ ബോധ്യത്തിൽ നാട് എത്തുന്നു. നമ്മുടെ നാട് ഈ കാര്യത്തിൽ കാണിക്കുന്ന താല്പര്യം, നമ്മൾ കാണിക്കുന്ന ഒരുമ, ജനങ്ങളുടെ ഐക്യം, ഇതെല്ലാമാണ് അസാധ്യം എന്നൊരു കാര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ എത്തിച്ചത്.